ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്കുണ്ടായ പ്രതിസന്ധികളെയെല്ലാം എങ്ങനെ അതിജീവിച്ചു എന്നും എന്തുകൊണ്ട് തനിക്ക് വിജയിക്കണം എന്നും ഒക്കെ മനസ്സിലുറച്ച് ജീവിച്ച ഒരു വ്യക്തിയുടെ പുസ്തക പ്രകാശന കർമ്മത്തിൽ പങ്കെടുക്കാനിടയായി. അനേകം പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതിയിട്ടുണ്ട് ഗ്രന്ഥകാരന്മാരുടെ സഹായത്തോടെ. ഈ പുസ്തകത്തിന് ഞാൻ തന്നെയാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. എൻ്റെ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. ഇംഗ്ലീഷിലുള്ള പുസ്തകത്തിൻ്റെ വിവർത്തനത്തിനാണ് ഞാനത് ചെയ്തത്. ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ പേര് the unscripted destiny എന്നാണ്. മലയാളത്തിലേക്ക് അത് വിവർത്തനം ചെയ്തപ്പോൾ അതിൻ്റെ ആശയം മുഴുവൻ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പ്രതിസന്ധികളും വിജയമന്ത്രങ്ങളും എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ശ്രീ ജോസഫ് മേലുക്കാരൻ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഉപദേശക സമിതി അംഗം എന്ന തലത്തിൽ വരെ എത്തിയ ഒരു മലയാളിയുടെ ജീവിതകഥയാണ്. അപ്പം അദ്ദേഹം ഈ പുസ്തക പ്രകാശന വേളയിൽ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഒരു നമ്മുടെ കേരളത്തിലെ കൊരട്ടിക്കടുത്ത് മംഗലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുരാതന തറവാട്ടിൽ ജനിച്ച് വളർന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് തന്നെ ഈ ഐശ്വര്യ സമ്പന്നമായ ഒരു തറവാടിൻ്റെ സാമ്പത്തിക തളർച്ച അദ്ദേഹം കണ്ടു തുടങ്ങി. അതൊരു മാന്യത്തിലേക്കും പിന്നീട് അത് തകർച്ചയിലേക്കുമൊക്കെ എത്തി നിൽക്കുന്ന അവസ്ഥയും എത്തി. തൻ്റെ സ്വന്തം താമസിക്കുന്ന വീട് മാത്രം അവശേഷിക്കുക, അതും കൂടെ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക. അങ്ങനെ അതെല്ലാം കണ്ട ഒരു ബാല യുവത്വമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ നിന്ന് പിന്നെ CA പാസ്സായി കുറച്ച് നാൾ ബോംബെയിൽ ജോലി ചെയ്തു. അവിടെ നിന്ന് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിൽ ചെന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളും ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടായ പുതിയ ദർശനങ്ങളും എല്ലാം ഈ പുസ്തകത്തിൽ സമഗ്രമായിട്ട് വിവരിച്ചിട്ടുണ്ട്. The unscripted destiny എന്നുള്ള വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത് തൻ്റെ വിധി ആരും കുറിച്ചു വച്ചിട്ടില്ല, താൻ തന്നെയാണ് തൻ്റെ വിധി കുറിക്കുന്നത് എന്നാണ്. ആരെങ്കിലും തനിക്ക് വേണ്ടി കുറിച്ച വിധിക്ക് വേണ്ടി കാത്തിരുന്ന് കീഴടങ്ങാതെ താൻ തന്നെ തൻ്റെ വിധി രചിച്ച് ആ വിധി തൻ്റെ ജീവിത വിജയമാണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ജീവിതമായിരുന്നു. ആ ജീവിതത്തിൻ്റെ കുറേ കാര്യങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പം അദ്ദേഹം പുസ്തക പ്രകാശന വേളയിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം ഒന്ന് എഴുതി വെക്കണമെന്ന് പലരും ഉപദേശിച്ചപ്പോൾ ഇതെങ്ങനെയൊന്ന് അടുക്കും ചിട്ടയും ഈ പുസ്തകത്തിന് വരുത്തണം എന്ന് ആലോചിച്ചിട്ടൊരു പിടുത്തവും കിട്ടിയില്ല. പിന്നെ അദ്ദേഹം ഒരു അടിയുറച്ച ഈശ്വര വിശ്വാസി ആയതുകൊണ്ട് പ്രാർത്ഥനയിൽ കുറച്ച് സമയം ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ക്ലാരിറ്റി അദ്ദേഹത്തിന് കിട്ടി. 3 വിഭാഗമായിട്ട് ഇതിനെ തിരിച്ചാൽ വളരെ നന്നായിട്ടൊരു പുസ്തകം എഴുതാൻ പറ്റും. ആ വിഭാഗമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അത് തമാശയായിട്ട് തോന്നാമെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കണ്ടുമുട്ടിയ മാലാഖമാർ, അദ്ദേഹം കണ്ടുമുട്ടിയ നല്ല മനുഷ്യർ, അദ്ദേഹം കൈകാര്യം ചെയ്ത ദുർഭൂതങ്ങൾ, നമുക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നാമെന്നുണ്ടെങ്കിലും ഈ കണ്ടുമുട്ടിയ മാലാഖമാരും അദ്ദേഹം കണ്ടെത്തിയ നല്ല മനുഷ്യരും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ദുർഭൂതങ്ങളെ കൈകാര്യം ചെയ്താണ് ഈ വിജയമന്ത്രങ്ങൾ എന്നുള്ളതിൻ്റെ മലയാളത്തിലുള്ള സാങ്കത്യം എന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ദുർഭൂതങ്ങളെ നമുക്ക് കാണേണ്ടി വരും, കണ്ടുമുട്ടേണ്ടി വരും, നേരിടേണ്ടി വരും, കൈകാര്യം ചെയ്യേണ്ടി വരും, അവഗണിക്കേണ്ടി വരും, മറികടക്കേണ്ടി വരും, അവയെല്ലാം അതിജീവിക്കേണ്ടിയും വരും. ചിലപ്പോൾ ചിലത് വ്യക്തികളായിട്ട് വരാം, ചിലപ്പോൾ ചിലത് സംഘടിത ആക്രമണമായിട്ട് വരാം, ചിലപ്പോൾ ചിലത് ചില സംഭവങ്ങളായിട്ട് വരാം. ഇതെല്ലാം എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നും പ്രതിപാദിക്കുന്നുണ്ട്. അടിയുറച്ച ഒരു ഈശ്വര വിശ്വാസവും ദൈവം എന്നെ കൈവിടില്ല എന്നുള്ളൊരു ചിന്തയും ആ ദൈവത്തിൽ താൻ ആശ്രയിക്കേണ്ടിയിരിക്കുന്നുള്ള തിരിച്ചറിവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവയെല്ലാം അനായാസം എന്ന് വേണമെങ്കിൽ പറയാം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസവും അധ്വാനിക്കാനുള്ളൊരു മനസ്സും നമ്മൾക്കൊരു അധ്വാനിക്കേണ്ട മേഖലയിലൊരു ആത്മാർപ്പണവും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏത് ദുർഭൂതത്തെയും നമുക്ക് കൈകാര്യം ചെയ്യാനും നേരിടാനും മറികടക്കാനും ഒക്കെ സാധിക്കും. മറികടന്നേ മതിയാവൂ എന്നുള്ളൊരു ദൃഢനിശ്ചയം കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ആ പുസ്തകത്തിൻ്റെ വരികളിലൂടെ വായിക്കുമ്പോൾ ഈ സന്ദേശമാണ് നമുക്ക് കിട്ടുക. നമുക്ക് ഓരോരുത്തർക്കും അപ്രകാരമുള്ള ഒരു അടിയുറച്ച ഈശ്വരവിശ്വാസവും ആത്മാർപ്പണവും കഠിനാധ്വാനവും ദൃഢനിശ്ചയവും കൈമുതലാക്കി ജീവിതത്തിൽ വിജയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്നിനും നമ്മെ തോൽപ്പിക്കാനാവില്ല, എല്ലാത്തിനെയും നമുക്ക് തോൽപ്പിക്കാനാവും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.